നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പ് BENGALDESH ഇൽ നടന്നതുപോലെ ഏതാണ്ട് അതിന് സമാനമായ ഒരു ആഭ്യന്തര കലാപം NEPAL ഇൽ ഉടലെടുത്തിരിക്കുന്നു. NEPAL ഇൽ സർക്കാരിനെതിരെയാണ് ഈ വലിയ അക്രമ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഇന്നും ഇന്നലെയുമായിട്ടൊക്കെയാണ് ഈ സമരം വലിയ രീതിയിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. സർക്കാരിനും അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങളിലേക്കുമൊക്കെ ജനങ്ങൾ ഇരച്ചു കയറുകയാണ്. കണ്ണിൽ കണ്ടതൊക്കെയും നശിപ്പിക്കുകയാണ്. ഈ കലാപത്തെ അടിച്ചമർത്താനായി സർക്കാർ സൈന്യത്തിൻ്റെ സഹായം പോലും തേടിയിരിക്കുകയാണ്. പല മേഖലകളിലും സൈന്യത്തെ ഇതിനോടകം തന്നെ വിന്യസിച്ചു കഴിഞ്ഞു. സർക്കാരിൻ്റെ നിലനിൽപ്പിനെ തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ യുവജനങ്ങളാണ് അല്ലെങ്കിൽ യുവജന സംഘടനകളാണ് ഇപ്പോൾ സമരരംഗത്ത് ഉള്ളത്. ഈ സമരത്തിൻ്റെ കാരണം എന്നത് സമൂഹ മാധ്യമ കമ്പനികളെ സർക്കാർ നിരോധിച്ചു എന്നുള്ളതാണ്. 26 സമൂഹ മാധ്യമ കമ്പനികളെ സർക്കാർ നിരോധിച്ചു. ഈ പ്രക്ഷോഭകർ അവകാശപ്പെടുന്നത് സർക്കാരിനെതിരെയിട്ടുള്ള വിമർശനം അത് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സർക്കാരിനെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശിക്കുന്നത് അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിമർശനങ്ങൾ നേരിടാനായി സമൂഹ മാധ്യമ കമ്പനികളെ ഒന്നാകെ നിയമം മൂലം നിരോധിച്ചു എന്നാണ് ഈ കൂട്ടായ്മ, GEN Z എന്ന പേരിൽ, GEN Z എന്ന പേരിൽ എന്ന അവർ സ്വയം അവരെ വിളിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഒരു പേരിൽ സംഘടിച്ചിരിക്കുന്ന ഒരു യുവജന വിഭാഗമാണ് ഇപ്പോൾ ഈ തരത്തിൽ ഒരു വലിയ പ്രക്ഷോഭം നടത്തുന്നത്. തീർച്ചയായും വിദേശ സഹായത്തോടു കൂടിയുള്ള സർക്കാരിനെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ചില പ്രവർത്തനങ്ങളാണ് ഈ നടക്കുന്നത്, ഇപ്പോൾ നടക്കുന്നത് എന്ന് വ്യക്തമായി കാണാൻ കഴിയുന്ന ചില അടയാളങ്ങളാണിത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ നിലവിലുള്ള ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയോ നിലവിലുള്ള മറ്റേതെങ്കിലും യുവജന സംഘടനകളുടെയോ നേതൃത്വത്തിലല്ലാതെ സ്വയം ഇവർ ജെൻ സികളാണ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട്, പുതുതലമുറയാണ്, മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ള പുത്തൻ തലമുറയാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഈ GEN Z എന്ന പേരിൽ ഒരു കുടക്കീഴിൽ വരികയും സർക്കാരിനെതിരെ സമരം ചെയ്യുകയുമാണ് ഇവർ ഇപ്പോൾ നിലവിൽ ചെയ്യുന്നത്. സമൂഹ മാധ്യമങ്ങളെ നിരോധിച്ചു എന്നതാണ് ഇവർ ഉന്നയിക്കുന്ന കാരണം. സത്യത്തിൽ സമൂഹ മാധ്യമങ്ങളെ നിരോധിച്ചതിന് പിന്നിൽ ഗവൺമെൻറ്റിന് ചിലത് പറയാനുണ്ട്. ഒരു പരിധിവരെ ഗവൺമെൻറ്റിൻ്റെ വിശദീകരണം അത് ന്യായവുമാണ്. മാത്രമല്ല സുപ്രീം കോടതിയുടെ പിന്തുണയും, രാജ്യത്തിൻ്റെ സുപ്രീം കോടതിയുടെ പിന്തുണയും ഇതിനുണ്ട്. അതായത് രാജ്യത്ത് പ്രവർത്തിക്കുന്ന സമൂഹ മാധ്യമ കമ്പനികൾ രാജ്യത്തിനകത്ത് ഓഫീസ് തുറക്കണം, രാജ്യത്തിനകത്ത് അവർ രജിസ്റ്റർ ചെയ്യണം. മാത്രമല്ല അവർ ഇവിടെ നിന്നും NEPAL ഇൽ നിന്നും ജനറേറ്റ് ചെയ്യുന്ന ലാഭത്തിന് ഇവിടെ ടാക്സ് അടയ്ക്കണം, റവന്യൂവിന് NEPAL ഇൽ ടാക്സ് കൊടുക്കണം. ഇത് തീർത്തും ന്യായമായ ഒരു കാര്യമാണ്. ഈ ന്യായമായ കാര്യം ഉന്നയിച്ചുകൊണ്ട് അവർ അവിടെ നിയമമുണ്ടാക്കി. ഈ നിയമമനുസരിച്ച് സമൂഹ മാധ്യമ കമ്പനികൾ അവിടെ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കണം. അങ്ങനെ രജിസ്റ്റർ ചെയ്തില്ല ഇല്ലെങ്കിൽ അവർക്ക് അവിടെ പ്രവർത്തിക്കാനുള്ള അനുമതി നിഷേധിക്കപ്പെടും. NEPAL എന്ന് പറയുന്നത് ഒരു വലിയ വികസിത രാജ്യമൊന്നുമല്ല, ഒരു പാവപ്പെട്ട ഒരു രാജ്യമാണ്. അവിടെ നിന്നും പണം പിഴിയുക, അവിടെ നിന്നും റവന്യൂ നേടുക, അവിടെ ടാക്സ് കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ സമൂഹ മാധ്യമ ഭീമന്മാർ കാട്ടുന്ന നീതികേടാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ പ്രവർത്തിച്ചോളൂ, ഞങ്ങളുടെ നിയമത്തിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം, ഇല്ല ഇല്ല എങ്കിൽ നിങ്ങൾ പുറത്തു പോവുക. ഞങ്ങളുടെ നിയമം ഇവിടെ അനുസരിക്കണം, നിയമം അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. നിങ്ങളിവിടെ നിന്നുണ്ടാക്കുന്ന റവന്യൂവിന് അല്ലെങ്കിൽ വരുമാനത്തിന് നിങ്ങളിവിടെ നികുതി അടയ്ക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് സർക്കാർ പറയുന്നുണ്ട്. സുപ്രീം കോടതി ഉത്തരവും അതുതന്നെയാണ്. പക്ഷേ പല കമ്പനികളും, ഇപ്പോൾ മെറ്റ ഉൾപ്പെടെയുള്ള പല കമ്പനികളും അങ്ങനെ രജിസ്ട്രേഷന് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ 26ഓളം സമൂഹ മാധ്യമ കമ്പനികൾ നിരോധിക്കപ്പെട്ടു. ഈ നിരോധനത്തിനെതിരെ, നിരോധനം വന്നത് കഴിഞ്ഞ മാസമാണ്. ആ നിരോധനത്തിന് ശേഷം അവിടെയും ഇവിടെയും ചില പ്രസ്താവനകളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടായെങ്കിലും അപ്പോൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭമൊന്നും ഉണ്ടായില്ല. പക്ഷേ പതിയെ പതിയെ ഇതൊരു വലിയ പ്രക്ഷോഭമായി മാറുകയും ഒരു അക്രമ സമരമായി ഇന്ന് രൂപാന്തരപ്പെടുകയും സർക്കാരിന് നേരെ ഭീഷണിയുമായി നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് NEPAL-ലെ അവസ്ഥ. ഇത് തീർച്ചയായും സമൂഹ മാധ്യമ കമ്പനികൾക്ക് വേണ്ടിയാണോ അതോ മറ്റ് വിദേശ രാഷ്ട്രങ്ങൾക്ക് വേണ്ടിയാണോ, NEPAL-നെ ഇപ്പോഴത്തെ ഭരണത്തെ അട്ടിമറിക്കാനുള്ള എന്തെങ്കിലും ശ്രമമാണോ എന്നറിയില്ല. എന്തായാലും ഈ ഒരു അട്ടിമറി ശ്രമത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വിദേശ ഇടപെടലിൻ്റെ എല്ലാം ഈ ചേരുവകളും അതുപോലെ തന്നെ സൂചനകളുമൊക്കെ ഈ സമരത്തിൽ നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്. ഒരു പരിധിവരെ ന്യായമാണ് എന്ന് കരുതുന്ന സർക്കാരിൻ്റെ നയങ്ങളോട് അവിടുത്തെ യുവജന വിഭാഗം എതിർപ്പ് പ്രകടിപ്പിക്കുന്നു, അവർ അതിനെ തിരസ്കരിക്കുന്നു എന്നുള്ളതാണ് NEPAL-ലെ പ്രശ്നം. NEPAL-ലെ ഈ സമരം അടിച്ചമർത്താൻ അവർ പല ചൈനയോടും അതുപോലെ തന്നെ ഇന്ത്യയുടെയും ഒക്കെ സഹായം തേടിയിട്ടുണ്ട്. എന്താകും ഇനി മറ്റുള്ള ദിവസങ്ങളിൽ എന്നറിയില്ല. KP Sharma ഒലിയുടെ സർക്കാർ പറയുന്നതനുസരിച്ച് ഈ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ രാജ്യത്തെ നിയമം പാലിക്കാൻ തയ്യാറാകണം എന്ന് തന്നെയാണ്. പക്ഷേ യുവജനങ്ങൾ പറയുന്നത് ഈ സർക്കാരിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ, ആ വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുതയാണ് ഇതിന് കാരണം. ആയിരക്കണക്കിന് വീഡിയോകളും മറ്റ് കണ്ടന്റുകളുമെല്ലാം സർക്കാർ ഇടപെട്ട് നേരത്തെ സർക്കാരിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ എന്ന പേര് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നും അവർ അവകാശപ്പെടുന്നു. വരും ദിവസങ്ങളിൽ ഈ പ്രക്ഷോഭം NEPAL-നെ ഏത് രീതിയിലേക്ക് മാറ്റുമെന്ന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം നമ്മൾ കണ്ടറിയേണ്ടി വരും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.